നമസ്കാരം. പഞ്ചായത്തുകളിലൂടെയുള്ള യാത്ര നഗരങ്ങളെ ഒഴിവാക്കി പോകാനാവില്ല. പഞ്ചായത്തുകളിലൂടെയുള്ള യാത്രയിൽ ഇന്ന് എത്തി നിൽക്കുന്നത് ആന്തൂർ നഗരസഭയിലാണ്. ആന്തൂർ നഗരസഭ 2015-ലാണ് രൂപം കൊണ്ടത്. രൂപം കൊണ്ട അന്ന് മുതൽ 2020 വരെ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ ഭരണത്തിന്റെ കീഴിലാണ് ഈ നഗരസഭ. രൂപം കൊണ്ട 5 വർഷമായെങ്കിലും വികസന കാര്യത്തിൽ ഏറെ മുന്നോക്കം പോയ നഗരസഭയാണ് ആന്തൂർ. ചില പ്രശ്നങ്ങൾ ചർച്ചയായി ഈ നഗരസഭ വന്നുവെങ്കിലും നീതി വ്യവസ്ഥയുടെ തുലാസ് തൂക്കിയപ്പോൾ അവിടെ യാതൊരു പ്രസക്തിയും ആരോപണങ്ങൾക്ക് ഇല്ല എന്ന തെളിയിച്ച നഗരസഭ കൂടിയാണ് ആന്തൂർ നഗരസഭ. ഗതകാല സംഭവങ്ങൾക്ക് ചരിത്രസാക്ഷ്യം വഹിക്കുന്ന പ്രശസ്തമായ ഭൂപ്രദേശമാണ് ആന്തൂർ. ഈ പ്രദേശങ്ങളിൽ നിന്ന് ചരിത്രാന്വേഷികൾ ചികഞ്ഞ പുരാതന സംസ്കാരത്തിന്റെ തിരുശേഷിപ്പുകളും ചരിത്രാവശിഷ്ടങ്ങളും ആന്തൂർ പഞ്ചായത്തിന്റെ പോയകാല സംഭവത്തിലേക്ക് പുതുതലമുറയെ പരിചയപ്പെടുത്തുമ്പോൾ ഇവിടം ജൈന ബൗദ്ധ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ പാദസ്പർശമേറ്റ മണ്ണാണെന്ന് പുതിയ തലമുറയോട് ചൂണ്ടിക്കാണിക്കുകയാണ്. മലബാറിലെ വിവിധ പ്രദേശങ്ങളിൽ കൊടികുത്തി വാണിരുന്ന ജാതി ജന്മി കുടിയാൻ നാടുവാഴി വ്യവസ്ഥയുടെ നാട്ടുപാരമ്പര്യത്തിന്റെ കരാളഹസ്തങ്ങളിൽ തന്നെയായിരുന്നു ഈ പ്രദേശവും നാട്ടുഭരണവും. ടിപ്പുവിന്റെ പടയോട്ടത്തോടെ മൈസൂരിന്റെ കീഴിലായ ആന്തൂർ പ്രദേശം 1702-ൽ വൈദേശിക ആധിപത്യത്തിന്റെ കീഴിലാവുകയും തുടർന്ന് മലബാർ ജില്ലയുടെ കീഴിലുമായി. മൊറാഴയും ആന്തൂരുമൊക്കെ ബ്രിട്ടീഷുകാരുടെ പിന്മാറ്റത്തോടെ പഴയ ചിറക്കൽ താലൂക്കിൽ ഉൾപ്പെടുത്തുകയും ഭൂപ്രദേശങ്ങളിൽ സവർണ മേൽക്കോയ്മയും ഉന്നതാധികാര സംരക്ഷണവും പ്രോത്സാഹനവും ലഭിച്ചപ്പോൾ ഇവിടം ജന്മി പ്രമാണിമാരുടെ കൈകളിലുമായി. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഭൂമിയുടെ അധികാരത്തെ ചൊല്ലി കയ്യൂക്കിന്റെയും വൈദേശിക ഭരണക്കാരുടെ പിൻബലത്തിലും നാട്ടുപ്രമാണിമാർ ഭൂരിഭാഗവും കൈയടക്കി വെച്ച സ്ഥലമായിരുന്നു പുരാതന ആന്തൂർ. ബ്രിട്ടീഷുകാരുടെ ഒത്താശയോടെ നാട്ടുപ്രമാണിമാർ പാവപ്പെട്ടവന് ഭൂമിയും ഉടമസ്ഥാവകാശവും കേരളത്തിലുടനീളം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കൈയടക്കി വെച്ചപ്പോൾ പ്രതിഷേധത്തിന്റെ അലയൊലികൾ ഇവിടെയും ഉയർന്നു വന്നു. മൊറാഴയിലും യുവാക്കളും കർഷകരും ജനാധിപത്യ ഭേദമന്യേ കൈകോർത്തു. ഇവിടെ തുടങ്ങുന്നു കണ്ണൂരിലെ ചുവന്ന മണ്ണായ ആന്തൂരിന്റെ ഇടതു പാരമ്പര്യവും കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റവും.
സാമ്രാജ്യത്വത്തിൻ്റെയും ജന്മിനാടിവാഴ്ത്തത്തിൻ്റെയും കരാളഹസ്തങ്ങൾ ഇവിടുത്തെ ജനതയുടെ പൊതുജീവിതത്തിന് കൽപ്പിത നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്തിയപ്പോൾ ഈ നാട്ടുപ്രദേശത്തെ ജനങ്ങൾ സംഘടിത ബോധത്തിൻ്റെ നിരവധി പ്രക്ഷോഭങ്ങൾ നടത്തി. ദേശീയ മുന്നേറ്റത്തിൻ്റെ ചരിത്രഗാഥകൾ ഇന്നും അപൂർണതയിലാണെന്ന സത്യം നാം മറച്ചുവെക്കേണ്ടതില്ല. കാരണം ആന്തൂരിൽ ഏറെയൊന്നും ചർച്ച ചെയ്യാത്ത, ഒരുപക്ഷെ അധികമാരും ശ്രദ്ധിക്കാതിരുന്ന ഒരു വേറിട്ട സാമ്രാജ്യത്വ നാടുവാഴിത്ത ഭരണത്തിനെതിരായി നടന്ന ഒരു സമരമുണ്ടായിരുന്നു. അധികാരിവർഗം കീഴാളർക്ക് നെല്ലും ഭക്ഷണവും നിഷേധിച്ചപ്പോൾ നാട്ടുപ്രമാണിമാർക്ക് ബ്രിട്ടീഷ് ആധിപത്യത്തിനുമെതിരെ ധർമ്മശാലയ്ക്ക് സമീപമുള്ള ഒരു സ്ഥലം കണ്ടെത്തി വ്യാപകമായി കപ്പ അഥവാ മരച്ചീനി നടുകയും ഇത് വിളവെടുപ്പിന് പാകമായപ്പോൾ ഗ്രാമത്തിലെ ജനങ്ങൾ ഒത്തുചേർന്ന് വിളവെടുപ്പിന് തയ്യാറുമായി. ഈ പ്രവർത്തിക്ക് നേതൃത്വം കൊടുത്തത് പ്രമുഖരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളായിരുന്നു. കപ്പ പറിച്ചെടുക്കാൻ ആരംഭിച്ചപ്പോൾ നാട്ടുപ്രമാണിമാർ പോലീസിൽ വിവരം നൽകിയതിനെ തുടർന്ന് കൂർമ്പൻ തൊപ്പിയും ലാടം വെച്ച ബൂട്ടുകളുമായി പോലീസ് കുതിച്ചെത്തി വിളവിന് പാകമായ കപ്പ കൃഷി നശിപ്പിച്ചുവെന്നും തുടർന്ന് കൃഷിയിടത്തിൽ കർഷകരെ തല്ലിച്ചതച്ച് മൃതപ്രായരാക്കിയെന്നും ചരിത്രാന്വേഷിയും ഗ്രന്ഥകാരനുമായ ശ്രീ കൊറ്റിയത്ത് സദാനന്ദൻ രേഖപ്പെടുത്തിയ കണ്ണൂരിന്റെ കാണാപ്പുറങ്ങൾ പരാമർശിക്കുന്നുണ്ട്. ചരിത്രാന്വേഷികൾ ഏറെ പ്രാധാന്യത്തോടെ എഴുതി ചേർക്കേണ്ടിയിരുന്ന ഒരു സുപ്രധാന സംഭവം ഇന്നും ആന്തൂരിന്റെ മൺതരികളിൽ ഊറ്റം കൊണ്ട് കിടക്കുകയാണ്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലുകൾ തുറക്കപ്പെട്ടപ്പോൾ നിരവധിയായ ധീരരായ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ വിയർപ്പും ചോരയും വീണ ആന്തൂർ നഗരസഭ പിറവികൊള്ളുന്നത് 2015-ലാണ്. തളിപ്പറമ്പ് നഗരസഭ വിഭജിച്ച് ധർമ്മശാല കേന്ദ്രമാക്കിയാണ് ആന്തൂർ നഗരസഭ സ്ഥാപിതമായത്. 28.44 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയും 28,290 ജനസംഖ്യയും 28 വാർഡുകളും ഇതിൽ 16 ജനറൽ വാർഡുകളും 13 വനിതാ വാർഡും ഉൾപ്പെടെ ഒരു പട്ടികജാതി സംവരണ വാർഡുമുണ്ട്. കണ്ണൂർ ജില്ലയിലെ ചെറുതും വലുതുമായ നിരവധി വ്യവസായശാലകൾ ഇവിടെയുണ്ട്. കേരളത്തിലെ പ്രശസ്തമായ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം, നിരവധി പുരാതന വൃക്ഷങ്ങളുള്ള നീലിയാർക്കോട്ടം, ടൂറിസം മേഖലയിലെ വെള്ളിക്കൽ ഇക്കോ ടൂറിസം, വിസ്മയ പാർക്ക്, ദേശീയ നിലവാരമുള്ള NIFT fashion institute, KAP 4-ാം battalion ആസ്ഥാനം, ദൂരദർശൻ പ്രസരണ കേന്ദ്രം, പ്രാദേശിക ചാനൽ ശൃംഖലയിലെ സാധാരണക്കാരൻ്റെ ശബ്ദമായ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച സീൽ ടെലിവിഷൻ ആസ്ഥാനം, Kannur government engineering college, Ayurveda college, Parassinikkadavu snake park, Kannur സർവകലാശാല ടീച്ചർ എഡ്യൂക്കേഷൻ സെന്റർ, പാളിയത്ത് വളപ്പ് അപ്പാരൽ പാർക്ക്, മാങ്ങാട്ടുപറമ്പ് കേന്ദ്രീയ വിദ്യാലയം തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങൾ നിലകൊള്ളുന്നത് ആന്തൂർ നഗരസഭയിലാണ്.
തളിപ്പറമ്പ് നഗരസഭ, മയ്യിൽ പഞ്ചായത്ത്, കല്യാശ്ശേരി തുടങ്ങിയവയാണ് പ്രധാന അതിർത്തി പ്രദേശങ്ങൾ. വെള്ളിക്കീൽ മുതൽ പണ്ണേരി വരെ 28 വാർഡുകളുണ്ട് ആന്തൂരിന്. വെള്ളിക്കീൽ, ബക്കളം, കടമ്പേരി, കോൾമൊട്ട, ധർമ്മശാല, തളിയിൽ, പാളിയത്ത് വളപ്പ് തുടങ്ങി പണ്ണേരി വാർഡുകളിലും ഇടതുപക്ഷമാണ് ജയിച്ചു കയറുന്നത്. ആകെയുള്ള 28 സീറ്റിൽ ഒരു സീറ്റ് CPIക്കുമുണ്ട്. പ്രതിപക്ഷത്തിന് അധികാരമില്ലെങ്കിലും ആന്തൂർ മേഖലയിലെ ചില പ്രദേശങ്ങളിൽ കോൺഗ്രസിനും സജീവ സാന്നിധ്യമുണ്ട്. വികസന കാര്യങ്ങളിൽ എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ ഉണ്ടാക്കിയതും പുതിയ പദ്ധതികളും സ്ഥാപനങ്ങളും നടപ്പിലാക്കിയതുമൊക്കെ പങ്കുവെക്കുകയാണ് മൊറാഴ വാർഡ് പ്രതിനിധിയും മുൻ തളിപ്പറമ്പ് നഗരസഭാ അധ്യക്ഷയും ഇപ്പോഴത്തെ അധ്യക്ഷയുമായ ശ്രീമതി PK Shyamala teacher.
Anthoor നഗരസഭ 2015 നവംബറിലാണ് രൂപീകൃതമായത്. തികച്ചും ശൈശവാവസ്ഥയിലുള്ള ഒരു നഗരസഭയാണ്. എങ്കിൽ പോലും കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ ധാരാളം പരിമിതിക്കകത്ത് നിന്നുകൊണ്ടും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നിരവധി പുരസ്കാരങ്ങൾ നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഹരിത മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി ഏർപ്പെടുത്തിയ ഹരിത അവാർഡ്, അതിന് സംസ്ഥാനത്ത് 3ാം സ്ഥാനം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ജൈവ പച്ചക്കറി കൃഷി മേഖലയിൽ ജൈവമണ്ഡലം അവാർഡ് സംസ്ഥാനത്ത് 2ാം സ്ഥാനം നേടിയിട്ടുണ്ട്. ജനകീയ മത്സ്യകൃഷിക്ക് ജില്ലയിൽ 1ാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. പ്രശ്നിക്കടവിൽ പ്രവർത്തിക്കുന്ന CDMRP ക്ലിനിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുനെസ്കോയുടെ ചെയർ പദവി നമ്മുടെ നഗരസഭയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ശുചിത്വ പദവി നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും നഗരസഭ രൂപീകൃതമായ 2015 നവംബർ മുതൽ 2017 16 മെയ് മാസം വരെ 6-7 മാസക്കാലം ഒരു നഗരസഭ എന്ന നിലയിൽ ഞങ്ങൾ പ്രവർത്തിക്കാൻ സാധിച്ചിരുന്നില്ല. കാരണം അന്നത്തെ ഗവൺമെൻറ് രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമായി തളിപ്പറമ്പിൽ നിന്ന് ആന്തൂർ വേർപെടുത്തിയെങ്കിലും ആവശ്യമായ ഓഫീസ് സൗകര്യങ്ങളോ ജീവനക്കാരൊന്നും തന്നിരുന്നില്ല. എന്നാൽ 2016 മെയ് മാസം വന്നിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് അടിസ്ഥാന സൗകര്യത്തിനു വേണ്ടി കാശും അതോടൊപ്പം തന്നെ ജീവനക്കാരെയും തരുന്ന സാഹചര്യമുണ്ടായത്. അതിനുശേഷം ഞങ്ങൾക്ക് ഒരു നഗരസഭാ നിലയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. പ്രകടനപത്രത്തിൽ പറഞ്ഞ 90% കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഫണ്ടിൻ്റെ ലഭ്യതക്കുറവും സ്ഥലലഭ്യതയും മാറ്റി നിർത്തിയാൽ മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
28 അംഗങ്ങളുള്ള LDFന്റെ കരുത്തുറ്റ ആന്തൂർ നഗരസഭ വ്യാവസായിക ഭൂപടത്തിൽ കേരളത്തിലെ തന്നെ വികസന മാതൃകയാക്കിയ നഗരസഭയാണെന്നും വേറിട്ട പദ്ധതികളാൽ ജനഹൃദയങ്ങൾ കീഴടക്കുന്ന വികസനമാണ് ഇവിടെ നടപ്പിൽ വരുത്തുന്നതെന്നും നഗരസഭയുടെ വൈസ് ചെയർമാനും യുവജനങ്ങളുടെ പോരാളിയുമായ കെ ഷാജു വ്യക്തമാക്കുന്നു. ഇദ്ദേഹം 6-ാം വാർഡായ ബക്കളത്തിന്റെ പ്രതിനിധിയാണ്.
ജനങ്ങളിൽ നിന്നുള്ള നിർദ്ദേശം വെച്ചുകൊണ്ടുള്ള ഒരു പ്രകടന പത്രികയാണ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ ജനങ്ങൾ നിർദ്ദേശിച്ച 99.5% പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എണ്ണി എണ്ണി നമുക്ക് ഈ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലും ഈ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നതിൽ ഏറെ അഭിമാനം കൊള്ളാൻ വേണ്ടി സാധിക്കും. ആ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെയായിരുന്നു ഈ കേരളത്തിലെ LDF government കൃത്യമായി ഫണ്ട് നമ്മുടെ നഗരസഭയ്ക്ക് അനുവദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോൾ ആ വികസന പ്രവർത്തനങ്ങളെല്ലാം ഫലപ്രദമായി ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് അംഗീകരിച്ചു എന്ന് തന്നെയാണ് നമുക്ക് ഈ 5 വർഷം പൂർത്തിയാകുമ്പോൾ മനസ്സിലായിട്ടുള്ളത്.
റോഡ് വികസനം പോലുള്ള പദ്ധതികൾ വേഗത്തിൽ നടപ്പിലാക്കാനാണ് UDF സർക്കാർ തളിപ്പറമ്പ് നഗരസഭയെ വിഭജിച്ച് ആന്തൂർ രൂപീകരിച്ചതെന്നും വ്യവസായിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ പോലും ആന്തൂരിനെ വിവാദങ്ങളിലേക്ക് തള്ളിവിട്ടുവെന്നും അതുകൊണ്ട് തന്നെ ഇവിടെ വ്യവസായങ്ങളൊന്നും നടന്നില്ലെന്നും കോൺഗ്രസ് ആന്തൂർ മണ്ഡലം പ്രസിഡന്റ് വത്സൻ ചൂണ്ടിക്കാണിക്കുകയാണ്.
ഗ്രാമങ്ങളിൽ കൂടുതൽ വികസനം നടപ്പിലാക്കണം എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് UDF സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ ആന്തൂർ നഗരസഭയെ തളിപ്പറമ്പ് നഗരസഭയെ വിഭജിച്ച് ആന്തൂർ നഗരസഭ രൂപീകരിച്ചത്. എന്നാൽ 5 വർഷം ഭരണം പൂർത്തിയായിട്ടും ആന്തൂർ പഞ്ചായത്തിൻ്റെ രീതിയിൽ നിന്ന് ഒരു സ്റ്റെപ്പ് പോലും ഉയരാൻ ആന്തൂർ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കേരളത്തിന് തന്നെ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ് പ്രവാസി മലയാളി സാജൻ്റെ ആത്മഹത്യ. സാജൻ കോൺഗ്രസ്സുകാരനല്ല, UDF പ്രവർത്തകനല്ല, സാജൻ കളറിഞ്ഞൊരു CPM അനുഭാവിയാണ്. അദ്ദേഹം അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രദേശത്തുള്ള പഞ്ചായത്തിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രദേശത്തോ അദ്ദേഹം ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാതെ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആന്തൂരിൽ ഇതുപോലൊരു സ്ഥാപനം തുടങ്ങിയത്. പക്ഷേ ആന്തൂർ സ്ഥാപനം തുടങ്ങിയിട്ടും അദ്ദേഹത്തിന് കൃത്യമായ ലൈസൻസ് ലഭിച്ചിട്ടില്ല. ഭരണസമിതി അദ്ദേഹത്തെ വളരെ ക്രൂരമായി തന്നെയാണ് അദ്ദേഹത്തോട് പ്രതികരിച്ചിട്ടുള്ളത്. അത് കേരളത്തിൽ തന്നെ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമാണ്.
വികസന രംഗത്ത് കുതിച്ചുചാട്ടവും പുരോഗതിയും നടത്തുമ്പോൾ ഇതിന് വിഘാതമായി കള്ളപ്രചരണം നടത്താൻ കോൺഗ്രസും മുസ്ലിം ലീഗുമെല്ലാം പ്രവർത്തിച്ചത് ജനം തിരിച്ചറിയുമെന്നും വികസന പ്രവർത്തനങ്ങളിൽ നഗരസഭ രൂപീകരണത്തിന്റെ ചെറിയ കാലയളവിൽ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു തീർത്തുവെന്നും വൈസ് ചെയർമാൻ വ്യക്തമാക്കുകയാണ്.
അതിൻ്റെ ഇടക്കാലത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർത്താ ബിൽഡേഴ്സും എല്ലാം ആയി ബന്ധപ്പെട്ടുകൊണ്ട് വലതുപക്ഷ ശക്തികളെല്ലാം ചേർന്ന് ഈ നഗരസഭയെ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടിയുള്ള ചില പരിശ്രമങ്ങളെല്ലാം നടന്നു വന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. പിന്നീട് അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഈ നഗരസഭയുടെ കാലാവധി പൂർത്തിയാകുന്നത് മുന്നേ തന്നെ അത് സമർപ്പിക്കുന്ന രീതിയിലേക്ക് വന്നപ്പോൾ അതെല്ലാം വെറും പൊള്ളയായ കള്ളപ്രചരണങ്ങളാണെന്ന് തിരിച്ചറിയുന്ന രീതിയിലേക്ക് തന്നെയായിരുന്നു അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വികസന രംഗത്ത് വളരെയേറെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നഗരസഭയെ പൂർണ്ണമായി കരിവാരി തേച്ച് ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് കോൺഗ്രസും ലീഗും BJPയും എല്ലാം ചേർന്ന് കള്ളപ്രചരണങ്ങളെല്ലാം നടത്തിയത് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ പ്രദേശത്തെല്ലാം എടുത്ത് പരിശോധിച്ചാൽ മറ്റ് കേരളത്തിലെ വിവിധ നഗരസഭകളും പഞ്ചായത്തുകളും എത്രയോ വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ നഗരസഭകളെല്ലാം താരതമ്യപ്പെടുത്തുമ്പോൾ പുതുതായി വന്ന നഗരസഭ എന്ന രീതിയിലേക്ക് നമ്മുടെ നഗരസഭ മറ്റ് നഗരസഭകളിൽ നിന്നും വലിയൊരു മുന്നേറ്റം നടത്തിക്കൊണ്ട് തന്നെയാണ് നിരവധി അംഗീകാരങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളും ആരോഗ്യ ശുചിത്വ രംഗത്ത് നടത്തിയ പ്രവർത്തനങ്ങളുമെല്ലാം ഉൾപ്പെടെ വെച്ചുകൊണ്ട് സർക്കാരിൽ നിന്നും അതോടൊപ്പം തന്നെ മറ്റ് സന്നദ്ധ സംഘടനകളിൽ നിന്നുമെല്ലാം ഉൾപ്പെടെ ഈ നഗരസഭക്ക് അംഗീകാരം നേടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുത്തു വന്നപ്പോൾ കരുത്തു കൂട്ടാനാണ് ഇവിടെ ഭരണപക്ഷം ശ്രമിക്കുന്നത്. എന്നാൽ ഒരു അംഗത്തിനെയെങ്കിലും ഈ തവണ അയക്കാം എന്ന പ്രതീക്ഷയിലാണ് UDFും കോൺഗ്രസും. കാണാം നമുക്ക് തിരഞ്ഞെടുപ്പിന് ശേഷം ഈ തിരിച്ചറിവ്. പ്രതിപക്ഷമില്ലാത്ത നഗരസഭയെങ്കിലും ഒട്ടനവധി പോരായ്മകൾ ചൂണ്ടിക്കാട്ടാൻ ഇവിടെ പ്രതിപക്ഷ പാർട്ടികളുണ്ടെന്നും നഗരസഭയിൽ ഒരു ബസ് സ്റ്റാൻഡ് ഇല്ലാത്തത് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുവെന്നും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ഉടൻ നടപ്പിലാക്കാൻ ശ്രമിച്ചത് കാപട്യമാണെന്നും മുസ്ലിം ലീഗ് നേതാവും UDF പ്രതിനിധിയുമായ സമദ് കടമ്പേരി ആരോപിക്കുകയാണ്.
ആന്തൂർ നഗരസഭ പ്രതിപക്ഷമില്ലാത്തൊരു നഗരസഭയാണെന്ന് LDF പറയുമെങ്കിലും ഒട്ടേറെ പോരായ്മകൾ ഉള്ളൊരു നഗരസഭയാണ് ആന്തൂർ എന്നാണ് നമുക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഇൻഡസ്ട്രിയൽ ഏരിയകളുള്ള നഗരസഭയാണ് ആന്തൂർ. ആന്തൂരിൻ്റെ നഗരസഭയുടെ തലസ്ഥാനത്ത് തന്നെ അതിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ധർമ്മശാലയിൽ ഒരു ബസ് സ്റ്റാൻഡില്ല എന്നുള്ളത് നഗരസഭയുടെ പോരായ്മയായി UDF കാണുകയാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു കംഫർട്ട് സ്റ്റേഷൻ ഈ അടുത്ത കാലത്ത് ഉദ്ഘാടനം ചെയ്തുവെങ്കിലും അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുവാൻ ഇതുവരെ നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് അതിനുദാഹരണമാണ്. കണ്ണൂർ ജില്ലയിൽ നഗരസഭയുടെ ആസ്ഥാനത്ത് ഒരു ബസ് സ്റ്റാൻഡ് തളിപ്പറമ്പിലായാലും അതുപോലെ തന്നെ കണ്ണൂരായാലും എവിടെയായാലും ബസ് സ്റ്റാൻഡ് ഹൈവേ കടന്നു പോകുന്ന ഒരാസ്ഥാനമില്ല. പക്ഷേ ധർമ്മശാലയിൽ അതുണ്ടായിരിക്കെ അവിടെ ബസ് സ്റ്റാൻഡ് പണിയാനുള്ള ഒരു ശ്രമവും നഗരസഭയുടെ ഭരണാധികാരികൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് UDFന് പറയാനുള്ളത്.
ധർമ്മശാലയെ സംബന്ധിച്ച് പൊതു ടോയ്ലറ്റിന്റെ അഭാവമുണ്ടായിരുന്നെങ്കിലും KAP ക്യാമ്പിനകത്ത് ഒരു പൊതു ടോയ്ലറ്റ് സ്ഥാപിക്കാൻ സർക്കാർ അനുമതി ലഭിച്ചതിന്റെ ഭാഗമായി 25 ലക്ഷം രൂപ ചെലവഴിച്ച് ആധുനിക രീതിയിലുള്ള കംഫർട്ട് സ്റ്റേഷനും സ്ത്രീ സൗഹൃദ വഴിയോര വിശ്രമ കേന്ദ്രവും സ്ഥാപിച്ചത് പ്രതിപക്ഷ പാർട്ടികളുടെ വാദത്തിന്റെ മുനയൊടിക്കുകയാണ്.
മറ്റൊന്ന് ഏറ്റവും അഭിമാനകരമായിട്ട് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്, നമ്മുടെ ധർമ്മശാലയെ സംബന്ധിച്ചിടത്തോളം പൊതു ടോയ്ലറ്റിൻ്റെ അഭാവം ഉണ്ടായിരുന്നു. കാരണം അതിനുള്ള പോരായ്മ എന്ന് പറയുന്നത് നഗരസഭയോട് അല്ലെങ്കിൽ ഹൈവേയോട് തൊട്ട് കിടക്കുന്നത് സർക്കാർ ഭൂമിയായിരുന്നു എന്നതാണ്. ഈ നഗരസഭാ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം KAP ക്യാമ്പിൻ്റെ സ്ഥലത്ത് ഒരു പൊതു ടോയ്ലറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെ മുന്നോട്ട് പോയപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നല്ല അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് അവിടെ സ്ഥലം ലഭ്യമായി. 25 ലക്ഷം രൂപ ചെലവഴിച്ച് 2 നിലകളായി ആധുനിക രീതിയിലുള്ള കംഫർട്ട് സ്റ്റേഷൻ, അതുപോലെ തന്നെ ഒരു സ്ത്രീ സൗഹൃദ സ്ത്രീകൾക്ക് സൗകര്യമൊരുക്കുന്ന രീതിയിൽ മുലയൂട്ടൽ കേന്ദ്രം ഉൾപ്പെടെയുള്ള ഏറ്റവും നല്ല ഒരു കംഫർട്ട് വഴിയോര വിശ്രമ കേന്ദ്രം ധർമ്മശാലയിൽ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഇതുമാത്രമല്ല, പ്രശ്നിക്കാട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഫലപ്രദമായി ഇത്തരം വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കുകയും നിർമ്മിച്ചുകൊണ്ടിരിക്കുകയുമാണ് ചെയ്യുന്നത്.
ഇതോടൊപ്പം കിഫ്ബിയുടെ 10 കോടി പാസ്സായിട്ടുണ്ട്. ഇത് ലഭ്യമായാൽ സൗകര്യമുള്ള ഒരു കെട്ടിടം കണ്ടെത്തി ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള ആധുനിക കംഫർട്ട് സ്റ്റേഷനും സ്ഥാപിക്കുമെന്നും ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുവെന്നും അധ്യക്ഷ വ്യക്തമാക്കുന്നു.
മറ്റൊന്ന്, പുതിയ നഗരസഭാ നിലയിൽ ഞങ്ങളുടെ പഴയ പഞ്ചായത്തിന്റെ ഓഫീസാണ്, യാതൊരു സൗകര്യവുമില്ല. ഞങ്ങളുടെ കയ്യിൽ സ്വന്തമായിട്ട് സ്ഥലമില്ല. ആ സന്ദർഭത്തിൽ പണ്ട് കാലത്ത് നഗരസഭ മുനിസിപ്പൽ പഞ്ചായത്ത് കൈവശം വെച്ചിരുന്ന, എന്നാൽ പിന്നീട് കമ്മ്യൂണിറ്റി ഗാർഡൻ്റെ ഭാഗമായി ബ്ലോക്ക് കീഴടങ്ങിയിരുന്ന 2 ഏക്കറോളം വരുന്ന സ്ഥലം ഞങ്ങൾക്ക് വിട്ടുതരുന്നതിന് വേണ്ടി കൗൺസിൽ തീരുമാനമെടുത്ത് ഗവൺമെൻറ്റിലേക്ക് കൊടുത്തപ്പോൾ ഗവൺമെൻറ് ആ സ്ഥലം ഞങ്ങൾക്ക് വിട്ടുതരുന്ന സ്ഥിതിയുണ്ടായി. പുതിയ നഗരസഭയ്ക്ക് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ഓഫീസിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ നഗരസഭ വളരെ പെട്ടെന്ന് DPR തയ്യാറാക്കുകയും ഗവൺമെൻറ്റിലേക്ക് സമർപ്പിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കിഫ്ബിയുടെ ഭാഗമായി 10 കോടി രൂപ അനുവദിക്കുകയും അതിൻ്റെ ഇലക്ഷൻ ഡിക്ലറേഷന് മുമ്പായി അതിനെ തറക്കല്ലിടുകയും ചെയ്തിട്ടുണ്ട്. ആ കെട്ടിടം ഒരുങ്ങുന്നതോടുകൂടി ധർമ്മശാലയിൽ ഏറ്റവും നല്ല ഒരു സൗകര്യപ്രദമായിട്ടുള്ള ഓഫീസ് ഉണ്ടാകുമെന്നുള്ളതാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ധർമ്മശാലയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് മാറുകയാണ്. പണ്ട് തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ പറശ്ശിനിക്കടവ് ക്ഷേത്രം, NIFT engineering college, KAP Ayurveda medical college, central school, Keltron, ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഹമ്പാണ് ധർമ്മശാല എന്നുള്ളത്. ആ ധർമ്മശാലയ്ക്ക് ഒരു ബസ് സ്റ്റാൻഡ് വേണമെന്നുള്ള ഒരാലോചന നടത്തിയിരുന്നു. സ്ഥലത്തെ ലഭ്യതയുടെ പ്രശ്നമുണ്ട്. പക്ഷെ ദേശീയപാത വികസനത്തോടുകൂടി കാസർഗോഡ് കഴിഞ്ഞാൽ ഒരു ഹൈവേ ടച്ച് ചെയ്യുക അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വാഹനങ്ങൾ ടച്ച് ചെയ്യുന്ന ഒരു കേന്ദ്രമായിട്ട് ധർമ്മശാല മാറുമ്പോൾ ആധുനിക രീതിയിലുള്ള ഒരു കംഫർട്ട് സ്റ്റേഷൻ, ഒരു ബസ് സ്റ്റാൻഡ് അവിടെ വേണമെന്നാണ് നമ്മൾ ആലോചിച്ചത്. അതിൻ്റെ ഭാഗമായി ധർമ്മശാലയിൽ ഹൈവേയോട് തൊട്ട് കിടക്കുന്ന 5 ഏക്കറോളം സ്ഥലം എക്വിസിഷൻ നടത്താനാവശ്യമായ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ആ നടപടി ഇപ്പോൾ ആരംഭിച്ച് പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പുതുതായി രൂപം കൊണ്ട നഗരസഭയെന്ന നിലയിൽ ചുരുങ്ങിയ വർഷം കൊണ്ട് ഏറെ അഭിമാനകരമായ പ്രവർത്തനം നടത്താൻ സാധിച്ച നഗരസഭയാണ് ആന്തൂരെന്നും വൈസ് ചെയർമാൻ ഷാജു കൂട്ടിച്ചേർക്കുന്നു.
പുതുതായി വന്ന നഗരസഭ എന്ന രീതിയിലേക്ക് നമ്മുടെ നഗരസഭ മറ്റ് നഗരസഭകളിൽ നിന്നും വലിയൊരു മുന്നേറ്റം നടത്തിക്കൊണ്ട് തന്നെയാണ് നിരവധി അംഗീകാരങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളും ആരോഗ്യ ശുചിത്വ രംഗത്ത് നടത്തിയ പ്രവർത്തനങ്ങളുമെല്ലാം ഉൾപ്പെടെ വെച്ചുകൊണ്ട് സർക്കാരിൽ നിന്നും അതോടൊപ്പം തന്നെ മറ്റ് സന്നദ്ധ സംഘടനകളിൽ നിന്നുമെല്ലാം ഉൾപ്പെടെ ഈ നഗരസഭക്ക് അംഗീകാരം നേടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആരോഗ്യ ശുചിത്വ രംഗത്ത് നമുക്കറിയാം, ഹരിത മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്നതും അതോടൊപ്പം തന്നെ അതിന്റെ ട്രഞ്ചിങ് ഗ്രൗണ്ടെല്ലാം ഉൾപ്പെടെ കടമ്പേരിയിൽ വെച്ചുകൊണ്ട് ഈ പ്ലാസ്റ്റിക്കുകളെല്ലാം പൊടിച്ചു കളയുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ നഗരസഭയുടെ ഭാഗമായി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. എല്ലാ ഈ നഗരസഭയുടെ ഭാഗത്തുള്ള 8700 ഏകദേശം 9,000-ോളം വരുന്ന വീടുകളിൽ നിന്നുള്ള പ്ലാസ്റ്റിക്കുകൾ കളക്ട് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അതിന് ഹരിതകർമ്മ സേനയുടെ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി തന്നെ നമുക്ക് ഈ 28 ഹരിതകർമ്മസേന പ്രവർത്തകരും ഈ വീടുകളിൽ കയറി ചെന്നുകൊണ്ട് ആ പ്ലാസ്റ്റിക്കുകൾ കളക്ട് ചെയ്തുകൊണ്ട് തന്നെ ആരോഗ്യരംഗത്ത് നമുക്കൊരു വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം എല്ലാ വീടുകളിലേക്കും റിംഗ് കമ്പോസ്റ്റ് കൊടുത്തുകൊണ്ട് വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യുന്ന രീതിയിലേക്കും അതിൽ കൂടി നല്ല ജൈവവളം ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നഗരസഭയുടെ ഭാഗത്ത് നിന്ന് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 99% വീടുകളിലേക്കും റിംഗ് കമ്പോസ്റ്റ് നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ മാലിന്യ സംസ്കരണത്തിൽ വലിയൊരു മാറ്റം തന്നെയാണ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുമ്പൂർ മൊഴി മോഡൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് പ്രധാന സ്ഥലങ്ങളിൽ ഒന്ന് പറശ്ശിനിക്കടവിൽ, അതോടൊപ്പം തന്നെ പോലീസ് ക്യാമ്പ്, ധർമ്മശാല മുനിസിപ്പാലിറ്റിക്ക് തൊട്ടടുത്ത സ്ഥലത്ത്, ഇതെല്ലാം ഉൾപ്പെടെ നമുക്ക് സ്ഥാപിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
വാഹന പാർക്കിംഗ് സൗകര്യമില്ലാത്തത് ഭരണാധികാരികളുടെ പിടിപ്പുകേടും ടാറിംഗ് ഇല്ലാത്ത റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും നിരവധി വ്യവസായ സ്ഥാപനങ്ങൾക്ക് വിഘാതമായി നിൽക്കുകയാണെന്നും ഒരു ഫയർ സ്റ്റേഷൻ വേണമെന്ന ആവശ്യം കാലാകാലമായി ഇവിടെ ഉയരുകയാണെന്നും LDF സംസ്ഥാനം ഭരിക്കുമ്പോൾ ഇത് പ്രാവർത്തികമാക്കാൻ LDF നഗരസഭയ്ക്ക് കഴിഞ്ഞില്ലെന്നും ലീഗ് പ്രതിനിധി ചൂണ്ടിക്കാണിക്കുന്നു.
പറശ്ശിനിക്കടവ് ക്ഷേത്രം, അതുപോലെ തന്നെ സ്നേക്ക് പാർക്ക്, ആയുർവേദ ആശുപത്രി, എഞ്ചിനീയറിംഗ് കോളേജ്, നിഫ്റ്റ് തുടങ്ങിയ ഒട്ടേറെ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന യാത്രക്കാരും അതുപോലെ തന്നെ വാഹനങ്ങൾക്കും സൗകര്യമില്ലാത്ത ഒരിടമില്ലാത്ത ഒരു സ്ഥലമായി ധർമ്മശാല മാറിയിരിക്കുകയാണ്. തീർച്ചയായും ഭരണാധികാരികളുടെ പിടിപ്പുകേടാണ് ഇത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, തളിപ്പറമ്പിലെ ആന്തൂരിലെ റോഡുകൾ ടാർ ചെയ്ത റോഡുകളൊന്നും ഇപ്പോൾ കാണാറില്ല. വ്യവസായ ഏരിയയായ ധർമ്മശാലയിലെ ആ പ്രദേശങ്ങളിലൊക്കെ പോയി നോക്കിയാൽ ഒരുപാട് താറില്ലാത്ത റോഡുകൾ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് ധർമ്മശാലയിൽ ഒരു വ്യവസായ സ്ഥാപനത്തിന് തീപിടിക്കുകയുണ്ടായി. ഒരുപാട് സമയം കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ ഫയർ സർവീസ് ആളുകൾ എത്തിച്ചേർന്നിട്ടുള്ളത്. തീ അണക്കുവാനുള്ള ഒരു ശ്രമം ഒരുപാട് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ധർമ്മശാലയിൽ ഒരു ഫയർ സ്റ്റേഷൻ നിർമ്മിക്കണം എന്നുള്ളത് UDFൻ്റെ നേരത്തെ പറയുന്ന ഒരാവശ്യമാണ്. പക്ഷേ LDF സംസ്ഥാന സർക്കാരിൻ്റെ ഉണ്ടായിട്ട് പോലും ധർമ്മശാലയുടെ ഭരണാധികാരികൾ, ആന്തൂരിലെ ഭരണാധികാരികൾ അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കും.
ഈ തെരഞ്ഞെടുപ്പിൽ 6ഓളം സീറ്റിൽ സ്ഥാനാർത്ഥികളില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എങ്കിലും LDF പറയുന്നത് പോലെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിയാത്ത ഗതികേടൊന്നും UDFിനില്ലെന്നും CPM നിലപാടുകൾ കൊണ്ടാണ് ഈ ഗതി വന്നതെന്നും പ്രതിപക്ഷ പാർട്ടികൾക്ക് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഇവിടെ ഇല്ലെന്നും സമദ് കൂട്ടിച്ചേർക്കുകയാണ്.
കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 4000 വോട്ടുകൾ ആന്തൂർ പഞ്ചായത്തിൽ നിന്ന്, ആന്തൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ തെരഞ്ഞെടുപ്പിലും 6ഓളം 9ഓളം സ്ഥലങ്ങളിൽ UDFന് സ്ഥാനാർത്ഥികളില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ അത് ഇല്ലാത്തത് CPMR പറയുന്നത് കോൺഗ്രസിന് അല്ല UDFന് നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പ് നൽകുവാൻ ആളുകളില്ല, അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിൽക്കാൻ ആളുകളില്ല എന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥ സംഭവം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കറിയാം. നമുക്കറിയാം, ഇപ്പോൾ തന്നെ UDFൻ്റെ 5-6 സ്ഥാനാർത്ഥികൾക്ക് നേരെ നിരന്തരമായ ഭീഷണി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിശക്തമായി നേരിട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നോമിനേഷൻ കൊടുത്ത 19 സ്ഥാനാർത്ഥികളെയും നിലനിർത്തുവാൻ UDFന് സാധിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ CPM-നെതിരെ, LDF-നെതിരെയുള്ള ജനവികാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് UDF വിശ്വസിക്കുന്നത്. രണ്ടോ മൂന്നോ സീറ്റുകൾ UDF-ന് ലഭിക്കും എന്നുള്ള വിശ്വാസം UDF കമ്മിറ്റിക്കുണ്ട്. CPM-ൻ്റെ ഈ നിലപാടിനെതിരെ അതിശക്തമായ രീതിയിൽ തന്നെ ജനവികാരം ഉണർത്തിക്കൊണ്ട് പ്രവർത്തനം നടത്തുന്നതിന് തന്നെയാണ് UDF തീരുമാനിച്ചിട്ടുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിൽ പുതിയ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തി 28 സീറ്റുകളിലും മറ്റ് കക്ഷികൾ ഇല്ലാതെ തന്നെ കൂടുതൽ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് കയറുമെന്നും നല്ല മുന്നേറ്റത്തോടെ തുടർ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുമെന്നും വൈസ് ചെയർമാൻ ഷാജു ആവർത്തിച്ചു പറയുകയാണ്.
എനിക്ക് പറയാനുള്ളത്, ഈ അടുത്ത 28 സീറ്റിലും കൃത്യമായി തന്നെ LDF തന്നെ ആന്തൂർ നഗരസഭയിലേക്ക് വരും. അതിൽ മറ്റൊരു തരത്തിലുള്ള ഒരു കക്ഷികളും അവിടെ കടന്നു വരാൻ വേണ്ടി യാതൊരു സാധ്യതയുമില്ല. ആ രീതിയിലേക്കുള്ള വികസന പ്രവർത്തനങ്ങൾ തന്നെയായിരുന്നു ഇടതുപക്ഷ പിന്നെ ഭരണസമിതി അവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. ആ വരുന്ന അടുത്ത ഭരണസമിതിയും നമ്മുടെ തുടർ ഭരണത്തെ ആശ്രയിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ നമ്മുടെ നഗരസഭയുടെ, നമുക്കറിയാം, വികസന രംഗങ്ങളിൽ ഏറ്റവും കുതിച്ചുചാടുന്ന ഒരു പ്രദേശമാണ് ആന്തൂർ. അതേപോലെ തന്നെ പറശ്ശിനിക്കടവ് പോലുള്ള മേഖലകളിൽ വ്യവസായങ്ങളും അതോടൊപ്പം തന്നെ ആ ഹോസ്പിറ്റലുകൾ, വിദ്യാലയങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ engineering college, Ayurveda college, NIFT, അങ്ങനെ വിനോദസഞ്ചാര കേന്ദ്രമായ പറശ്ശിനിക്കടവ്, സ്നേക്ക് പാർക്ക്, വിസ്മയ പാർക്ക്, ഇതെല്ലാം ഉൾപ്പെടെ ഒരു ഗ്രാമാന്തരീക്ഷത്തിലുള്ള ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ നഗരസഭ. അപ്പൊ അതിൻ്റെ ഒരു പ്രധാന കവാടം എന്ന നിലയിലാണ് ഈ പറയുന്ന കേന്ദ്രങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ദിവസങ്ങൾ കഴിയുമ്പോഴും വ്യവസായ രംഗത്തും മറ്റുമെല്ലാം വികസന രംഗത്തേക്ക് കുതിച്ചുചാടുന്ന നഗരസഭക്ക് എന്നും താങ്ങായും തണലായും തന്നെയാണ് ഈ നഗരസഭ മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ രീതിയിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പ് നല്ല രീതിയിൽ തന്നെ നല്ല വിജയത്തോടു കൂടി ഇടതുപക്ഷം ആടെ അധികാരത്തിൽ വരികയും തുടർന്നുള്ള ഭരണം ഫലപ്രദമായി ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജനങ്ങളുടെ യാതൊരു പ്രശ്നങ്ങളും പിന്നെ ഇല്ലാത്ത രീതിയിലേക്ക് അവരുടെ എല്ലാ ക്ഷേമ കാര്യങ്ങളിലും ഇടപെട്ട് കൊണ്ടുപോകുന്ന ഒരു ഭരണസമിതി അവിടെ നിലവിൽ വരും എന്ന് മാത്രമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
ജനഹിതമല്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ വികസനങ്ങൾക്ക് മാത്രം ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന ഭരണ നേതൃത്വമാണ് ആന്തൂരിലെന്നും അടിസ്ഥാനപരമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്നും വ്യവസായിയുടെ മരണവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വ്യക്തതയില്ലാത്തതും അടിസ്ഥാനരഹിതമാണെന്നും ഇത് ജനം തിരിച്ചറിയുമെന്നും ഇടതുപക്ഷം കൂടുതൽ ശക്തിയോടെ കരുത്തോടെ അധികാരത്തിൽ വരുമെന്നും അധ്യക്ഷ PK Shyamala teacher വ്യക്തമാക്കുന്നു.
ഇനിയും വരും കാലങ്ങളിലും ആന്തൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വാർഡുകളിലും ഇടതുപക്ഷം ജയിച്ചു വരും തന്നെ ചെയ്യും എന്നാണ് യാഥാർത്ഥ്യം. എന്നാൽ കഴിഞ്ഞ നഗരസഭയുടെ കാലത്ത് ചില അനാവശ്യ വിവാദങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗമായി ഉയർത്തിയിട്ടുണ്ട്. നമ്മുടെ നഗരസഭയിലുള്ള ഒരു ഓഡിറ്റോറിയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഉടമയായിട്ടുള്ള ശ്രീ സാജൻ പാറയിൽ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDFും BJPയും ഒക്കെ തന്നെ പ്രക്ഷോഭ സമരങ്ങൾ സംഘടിപ്പിക്കപ്പെടുകയുണ്ടായിട്ട് ചെയർമാനെതിരായിട്ട് ചെയർമാൻ പറയാത്ത പരാമർശങ്ങൾ നടത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസും വിവിധ ഏജൻസികളും ഫലപ്രദമായി അന്വേഷിക്കുകയും അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഭാഗമായി നഗരസഭാ അധികൃതരോ അതുപോലെ ഭരണസമിതിയോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് റിപ്പോർട്ട് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത്തരം ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്.
വികസനത്തിൻ്റെ കുതിപ്പും പുതിയ പ്രവർത്തനങ്ങളുടെ ആലോചനയും ഒക്കെ പുതിയ ഭരണസമിതി നടപ്പിലാക്കുമെന്ന പ്രത്യാശയിലാണ് ഭരണപക്ഷം. എന്നാൽ പ്രതിപക്ഷം ഇവിടെ ഒരു അക്കൗണ്ടെങ്കിലും ഈ തവണ തുറക്കാമെന്ന പ്രത്യാശയിലുമാണ്. നമുക്ക് കാണാം ഈ ആഗസ്റ്റ് 14-ന് ശേഷമുള്ള വിധിയെഴുത്ത്. കണ്ണൂർ ജില്ലയിൽ തന്നെ വ്യാവസായിക പശ്ചാത്തലത്തിന് ഏറെ മുന്നോട്ട് കുതിപ്പ് നടത്താൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണ് ആന്തൂർ. അതുകൊണ്ട് തന്നെ ഏറിയ ഗൗരവത്തോടുകൂടി ഈ നഗരസഭ ഭാവി പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തി വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിലെത്തിയാൽ വീണ്ടും നൂതന പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കുമെന്ന് ഭരണാധികാരികളും പ്രതിപക്ഷം അക്കൗണ്ട് തുറക്കുമെന്ന് അവരും പറയും. കാണാം നമുക്ക് പുതിയ പഞ്ചായത്ത് വിശേഷങ്ങൾ. നന്ദി, നമസ്കാരം.